നമസ്കാരം. സർക്കാർ പണം കൊടുക്കാത്തതിനാൽ റോഡ് ക്യാമറ കൺട്രോൾ റൂമുകളിൽ നിന്ന് ജീവനക്കാരെ കെൽട്രോൺ പിൻവലിച്ചു. മോട്ടോർ വാഹന വകുപ്പിന്റെ കൺട്രോൾ റൂമുകളിലുണ്ടായിരുന്ന നൂറ്റി നാൽപ്പത് പേരിൽ അൻപത് പേരെയാണ് കഴിഞ്ഞ ആഴ്ച മുതൽ പിൻവലിച്ചത്. ക്യാമറയുടെ വിലയും പ്രവർത്തന ചെലവുമായി മൂന്ന് മാസം കൂടുമ്പോൾ പതിനൊന്ന് പോയിന്റ് ഏഴ് കോടി രൂപ കെൽട്രോണിന് കൈമാറണം എന്ന വ്യവസ്ഥ പാലിക്കാത്തതാണ് കാരണം. ആറു മാസത്തെ പണമാണ് ലഭിക്കാനുള്ളത്. ആദ്യത്തെ മൂന്ന് മാസം തന്നെ നൂറ്റി ഇരുപത് കോടി രൂപയുടെ പിഴയ്ക്കുള്ള ചെലാൻ വാഹന ഉടമകൾക്ക് അയച്ചിരുന്നു. ഇതിൽ മുപ്പത്തഞ്ച് കോടി രൂപ ഖജനാവിലെത്തി. സെപ്റ്റംബർ മുതൽ നവംബർ അവസാനം വരെയുള്ള നൂറ്റി ഇരുപത് കോടി രൂപയുടെ ചെലാൻ കൺട്രോൾ റൂമിൽ തയ്യാറാണെങ്കിലും ഇത് പ്രിന്റ് എടുത്ത് അയക്കാനുള്ള പണം ഇല്ലാത്തതിനാൽ അയച്ചില്ല. പണം ലഭിക്കാതെ വന്നതോടെ നിയമലംഘനങ്ങൾക്ക് ചെലാൻ അയക്കുന്ന നടപടികളും അവതാളത്തിലായി. പദ്ധതി ആരംഭിച്ചതു മുതൽ ഇതുവരെ മുപ്പത്തിനാല് ലക്ഷം ചെലാനുകൾ തയ്യാറാക്കി. ഇതിൽ നവംബർ പകുതി വരെയുള്ള പതിനാറ് ലക്ഷം ചെലാൻ തപാൽ വഴി അയച്ചു. പണമില്ലാത്തതിനാലാണ് ബാക്കി അയക്കാൻ കഴിയാതെ പോയത്. ക്യാമറ സ്ഥാപിച്ചതിൽ അഴിമതി ആരോപിച്ചുള്ള ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഹർജിയിൽ തീരുമാനമായ ശേഷം സപ്ലിമെന്ററി കരാർ ഒപ്പിടാമെന്ന സർക്കാർ നിലപാടും കെൽട്രോണിന് തിരിച്ചടിയായി. ജൂൺ അഞ്ചിനാണ് സംസ്ഥാനത്തൊട്ടാകെ എഴുന്നൂറ്റി ഇരുപത്തി ആറ് ക്യാമറകൾ സ്ഥാപിച്ചത്. ആദ്യത്തെ മൂന്ന് മാസം പദ്ധതി നടത്തിപ്പിനായി കെൽട്രോണിന് നൽകേണ്ടിയിരുന്നത് പതിനൊന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപയാണ്. ഇതിനിടെ പദ്ധതിയിൽ അഴിമതി ആരോപിച്ച് ഹൈക്കോടതിയിൽ ഹർജികളും സമർപ്പിക്കപ്പെട്ടു. കരാറുകാർക്ക് പണം കൈമാറുന്നത് തടഞ്ഞ കോടതി കെൽട്രോണിന് പതിനൊന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടി നൽകാൻ അനുവാദം നൽകി. എന്നാൽ കെൽട്രോൺ പലതവണ ആവശ്യപ്പെട്ടിട്ടും സർക്കാർ പണം അനുവദിച്ചില്ല. പദ്ധതി നടത്തിപ്പിനായി കെൽട്രോണിന് ഒരു കോടിയോളം രൂപ പ്രതിമാസം ചെലവാകുന്നുണ്ട്. അതേസമയം എ ഐ camera പദ്ധതി സുതാര്യമാണെന്നും ഒരു ക്യാമറ സിസ്റ്റത്തിന്റെ വില മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണെന്ന പ്രചാരണം തെറ്റാണെന്നും വില ഒൻപത് പോയിന്റ് അഞ്ച് ലക്ഷം മാത്രമാണെന്നും Keltron C M D N Narayanamoorthy പറഞ്ഞിരുന്നു. എഴുപത്തിനാല് കോടി രൂപയാണ് ക്യാമറയ്ക്കായി ചെലവാക്കിയത്. ബാക്കി സാങ്കേതിക സംവിധാനം, സെർവർ റൂം, പലിശ എന്നിവയ്ക്ക് വേണ്ടിയാണ്. പദ്ധതിയുടെ ഉപകരാറുകൾ സ്ട്രിറ്റ് എന്ന കമ്പനിയാണ് നൽകിയത്. ഇതിൽ കെൽട്രോണിന് ഒരു പങ്കുമില്ല, ബാധ്യതയുമില്ല. ഉപകരാർ കൊടുക്കുന്നത് കെൽട്രോൺ അറിയണമെന്നില്ലെന്നും നാരായണമൂർത്തി പറഞ്ഞിരുന്നു. മുൻപരിചയമുള്ള കമ്പനിയാണ് സ്ട്രിറ്റ്. മൂന്ന് മാസം കൂടുമ്പോൾ കെൽട്രോൺ ബിൽ സമർപ്പിക്കും. റോഡ് സുരക്ഷാ ഫണ്ടിൽ നിന്ന് തുക അനുവദിക്കുമെന്നാണ് കരാർ. പദ്ധതി തുക ആദ്യം മുതൽ തന്നെ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയായിരുന്നു. പലതവണ ചർച്ച നടത്തിയ ശേഷം ഇത് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടിയാക്കി. അഞ്ചു വർഷത്തെ പ്രവർത്തന ചെലവും ചേർത്താണ് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ. പദ്ധതി തുകയിൽ നൂറ്റി അൻപത്തൊന്ന് കോടിയാണ് സ്ട്രിറ്റ് എന്ന കമ്പനിക്ക് ഉപകരാർ നൽകിയത്. ബാക്കി തുക കൺട്രോൾ സംവിധാനത്തിനും ചലാൻ അയക്കാനും കെൽട്രോണിന്റെ ചെലവിനുമായി വിനിയോഗിക്കുന്നതിനാണ്. സ്ട്രിറ്റ് എന്ന സ്ഥാപനം മികച്ച പ്രവർത്തനമാണ് നടത്തിയത്. സർക്കാർ ഇതുവരെ തുക മുടക്കിയിട്ടില്ല. സ്ട്രിറ്റാണ് തുക ചെലവാക്കിയത്. പദ്ധതി തുക ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടിയായി കെൽട്രോൺ ഉയർത്തിയെന്നത് തെറ്റിദ്ധാരണയാണ്. ഒരാൾക്കും തെറ്റായി പിഴ ചുമത്താതിരിക്കാനാണ് കൺട്രോൾ റൂമിലെ ജീവനക്കാർ പരിശോധിച്ചതെന്നും സി എം ഡി പറഞ്ഞിരുന്നു.
ക്യാമറകൾ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനെട്ടിലാണ് കെൽട്രോണും മോട്ടോർ വാഹന വകുപ്പും ചർച്ച നടത്തിയത്. ശുപാർശ സമർപ്പിച്ചപ്പോൾ ആറായിരം ക്യാമറകൾ സ്ഥാപിക്കണമെന്ന് പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിൽ സർക്കാരിന് റിപ്പോർട്ട് നൽകി. പിറ്റേ വർഷം സർക്കാർ ഉത്തരവിറക്കി. കെൽട്രോൺ കൺസൾട്ടന്റായി പ്രവർത്തിക്കണമെന്നാണ് പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപതിൽ തന്നെ ഗതാഗത കമ്മീഷണറുമായി കരാർ ഒപ്പുവെച്ചു. ഈ ധാരണാപത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് ടെൻഡർ വിളിച്ചത്. സ്രിറ്റാണ് കുറഞ്ഞ തുക ക്വോട്ട് ചെയ്തത്, നൂറ്റി ഇരുപത്തൊന്ന് കോടി. ആകെ തുക നികുതി ഉൾപ്പെടെ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് കോടി എന്ന് രണ്ടായിരത്തി ഇരുപതിൽ തന്നെ കരാർ ഒപ്പിട്ടു. കെൽട്രോൺ ആറ് കോടി ചെലവാക്കി. തൊണ്ണൂറ്റിയഞ്ച് ശതമാനം പ്രവർത്തനക്ഷമത ക്യാമറകൾക്കുണ്ട്. എ ഐ എന്നാൽ ക്യാമറ മാത്രമല്ല, ഒരു സംവിധാനമാണ്. ലോകോത്തര നിലവാരമുള്ള എ ഐ സാങ്കേതിക വിദ്യയാണ് അതിൽ സ്ഥാപിച്ചത്. ഇതിൽ സംശയം വേണ്ടെന്നും സി എം ഡി പറഞ്ഞിരുന്നു. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയ്ക്ക് എഴുന്നൂറ്റി ഇരുപത്തി ആറ് എ ഐ ക്യാമറകൾ സ്ഥാപിച്ചതിൽ അടിമുടി ദുരൂഹതയും അഴിമതിയും ആണെന്നുള്ള കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയുടെ ആരോപണങ്ങളോടായിരുന്നു കെൽട്രോൺ സി എം ഡിയുടെ പ്രതികരണം.